ഹായ് ഫ്രണ്ട്സ്, ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മെരി. ഇപ്പോൾ ഇത് എല്ലാ ആൾക്കാരും ഉപയോഗിക്കാനുള്ള ഒരു റീസണ് മുടി കൊഴിച്ചിൽ, താരൻ ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ആൾക്കാർക്കുള്ള മെയിൻ സംശയമാണ് ഇത് ഉപയോഗിച്ചാൽ എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ മാറുക, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഇത് എവിടെയാണ് സ്പ്രേ ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഒരു ലായനിയാക്കി മാറ്റുക, അതുപോലെ തന്നെ ഇതിൻ്റെ എന്തൊക്കെയാണ് സൈഡ് എഫക്റ്റുകൾ, ഇത് ഉപയോഗിച്ചാൽ മുടി വരുന്നുണ്ടോ മുടി വരുന്നില്ലേ. റോസ്മെരി പറ്റി രണ്ട് തരത്തിൽ ഫീഡ്ബാക്കാണുള്ളത്. ഭൂരിഭാഗം ആൾക്കാരും മുടി വരുന്നുണ്ട്, താരൻ മാറുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വളരെ ചുരുക്കം ആൾക്കാർക്ക് ഇതിന് സൈഡ് എഫക്റ്റ് വരുന്നുണ്ട്, അവരുടെ ഉള്ള മുടിയും കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്നാലും ഉപയോഗിച്ചൊരു 80% ആൾക്കാരും നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് തരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് ആദ്യം എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം പിന്നെ അടുപ്പിൽ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് റോസ്മെരി ഒഴിവാക്കി ഇട്ടിട്ട് എന്ത് ചെയ്യുക, മാക്സിമം ചൂടാക്കുക. എന്നിട്ട് ചൂടാക്കി ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചൂടാക്കിയിട്ട് അത് നേരെ ഒരു ലായനിയാവും. അത് നേരെ എന്ത് ചെയ്യുക, ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറിയിട്ട് നിങ്ങളുടെ മുടിക്കല്ല സ്പ്രേ ചെയ്യേണ്ടത്. എവിടെയാണോ മുടി വളരുന്നത് അവിടെ എന്ത് ചെയ്യുക, കുറേശ്ശെയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, പ്രത്യേകം പറയുന്നു, ഇത് എല്ലാ ആൾക്കാർക്കും ഒരേപോലെ റിസൾട്ടല്ല വരുന്നത്. ചില ആൾക്കാർക്ക് നല്ല റിസൾട്ട് വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് റിസൾട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താ എല്ലാവർക്കും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റ് തയ്യാറാക്കുമല്ലോ.